സൂരലോകമണിഹൂറുൽ നിസാനിങ്ങളെ,
സുഖം നൽകാൻ പുരുഷർക്കുൾ അഹിങ്ങളെ. സൂരലോകമണിഹൂറുൽ നിസാനിങ്ങളെ, സുഖം നൽകാൻ പുരുഷർക്കുൾ അഹിങ്ങളെ.
കരിവണ്ടി മുടിയത്ത മുതിവതിവാളും കവിതടം മലരുടെ പുതു ഇതളാലും കമറൊളി മയങ്ങുന്ന മുഖത്തെളിവാലും കരിവണ്ടി നിറമുത്ത മുടിവടിവാലും
കവിതടം മലരുടെ പുതു ഇതളാലും കമറൊളി മയങ്ങുന്ന മുഖത്തെളിവാലും
സുറുമച്ചുണ്ടനത്തി പൊൻ ചിരിച്ചു കാട്ടും സുറുമക്കങ്കളാൽ സിര സുയർത്തിക്കാട്ടും
സൂരലോകമണിഹൂറുൽ നിസാനിങ്ങളെ, സുഖം നൽകാൻ പുരുഷർക്കുൾ അഹിങ്ങളെ. സൂരലോകമണിഹൂറുൽ നിസാനിങ്ങളെ, സുഖം നൽകാൻ പുരുഷർക്കുൾ അഹിങ്ങളെ.
കാളികാവിൽ ചെണ്ട് ഒരു കാളവണ്ടി കാലനോ,
കാലത്തിൻ തോപ്പിൽ നെൽക്കുളിരൂറും തേനോ. കാളികാവിൽ ചെണ്ട് ഒരു കാളവണ്ടി കാലനോ, കാലത്തിൻ തോപ്പിൽ നെൽക്കുളിരൂറും തേനോ.
നിലാവ് പോൽ ജ്വലിക്കുന്ന മലരേ, വാരിയ കൊന്നെത്തുന്ന ധീരശൂരരെ.
നിലാവ് പോൽ ജ്വലിക്കുന്ന മലരേ, വാരിയ കുന്നത്തെന്ന ധീരശൂരരെ.
പച്ച വിളിച്ചു കുളിർമണമീന്ന് വന്നവനടിഞ്ഞ മണ്ണിൽ വെള്ളപ്പിശാചിന്റെ തോക്കിന് മുമ്പിൽ നെഞ്ചു പിരിച്ചൊരു ചെണ്ട്.
പച്ച വിരിച്ചു കുളിർമണം ചിന്തുന്ന വള്ളവനടിഞ്ഞ മണ്ണിൽ.